Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് എനിക്ക് സ്കൂളിൽ നിന്ന് ബുക്ക് കിട്ടും കേട്ടോ. അപ്പം അവിടെ പോകുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കൂളിൽ നിന്ന് ബുക്ക് തരുന്നതും നമ്മൾ പോകുന്നതുമായിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷം പുസ്തകങ്ങൾ തുറന്ന് എന്തെല്ലാം പുസ്തകങ്ങളുണ്ട് എന്ന് കാണിക്കുന്ന വീഡിയോയും കൂടി ഉണ്ടാകും. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇപ്പം ഞാൻ സ്കൂളിലേക്ക് ബുക്ക് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതാ പോവുകയാണ്. ഇപ്പം കുറച്ച് എത്താനായിട്ടോ സ്കൂള്, തച്ചങ്കാടാണ് സ്കൂള്, എത്താറായിട്ടുണ്ട്. ഇതാ സ്കൂളിലേക്ക് ബുക്ക് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ ഇതാ ബുക്ക് വാങ്ങാൻ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പം സ്കൂളിലെത്താറായിട്ടോ. ഇതാണ് സ്കൂള്, നോക്കൂ, ഇതാണ് സ്കൂൾ കേട്ടോ. ഇതാണ് സ്കൂള്. പിന്നെ നമ്മൾ സ്കൂളിൽ കയറി പോകുന്നതാണ്. ഇതാ സ്കൂളിൽ കയറിയിട്ട് പോകുന്നതാണ് കേട്ടോ. ഇതാ ബുക്ക് വാങ്ങാൻ. ഇതാ ബുക്ക് നോക്കൂ, എട്ടാം ക്ലാസ്സിലെ മലയാളം മീഡിയം ബുക്കാണ്. ഇതാ നമുക്ക് 9 ബുക്കാണ് കേട്ടോ സ്കൂളിൽ നിന്ന് കിട്ടിയത്. ആദ്യത്തെ ബുക്ക് ആരോഗ്യ കായിക വിദ്യാഭ്യാസം. ഇതിൽ എത്ര ഇതുണ്ട് നോക്കാം. പാഠം എട്ടാം ക്ലാസ്സിലാണ് കേട്ടോ ഞാൻ. 1, 2, 3, 4, 5 പാഠമുണ്ട്. ഇതാ എട്ടാം ക്ലാസ്സിലാണ് ഞാൻ. അടുത്തതായി IT ബുക്കാണ്. IT ബുക്കിലും 5 പാഠമുണ്ടെന്ന് തോന്നുന്നു. രണ്ട് പാർട്ട് 2 ഉണ്ട്. ഇതാ 1, 2, 3, 4, 5, ഇതിലും 5 തന്നെയാണ്. ഇനി അടുത്തതായി സാമൂഹ്യശാസ്ത്രം. സാമൂഹ്യശാസ്ത്രത്തിൽ ഇതാ ഒന്നാം ഭാഗം രണ്ടാം ഭാഗം ഉണ്ടോയെന്ന് അറിയില്ല. ഇത് എത്ര പാഠമുണ്ട് നോക്കാം. 1, 2, 3, 4 പാഠമാണുള്ളത്. അതിന് അടുത്തതായി ഇതാ കുറച്ച് നോട്ട്സ് ഉണ്ട്. ഇതിന്റെ നോട്ട്സാണ്. ഇതാ അടുത്തതായി അടിസ്ഥാന ശാസ്ത്രം. ഇതെന്ന് പറയുന്നത് ഒരു ബുക്കല്ല കേട്ടോ. ഇതിൽ ഒരു ബുക്കാണ്, 3 വിഷയമുണ്ട്. ഇതൊരു വിഷയം, ഇതൊരു വിഷയം, ഇതൊരു വിഷയം. 3 വിഷയം എന്ന് പറയുന്നത് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്. ഇതിലേതാണ് ബയോളജി, ഏതാണ് ഫിസിക്സ്, ഏതാണ് കെമിസ്ട്രി എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ച് ഇത് ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രം തന്നെയായിരിക്കും. ഇനി 3 ബുക്ക് വേറെ വരാനുണ്ട്. പിന്നെ ചാനൽ ചോദിക്കുമ്പോൾ പറയുന്നതാണ് ഇത് അടിസ്ഥാന ശാസ്ത്രം, ബുക്കാണ്. അതിൽ വേറെ മൂന്ന് സബ്ജക്റ്റാണ് എന്നാണ് പറയുന്നത്. അത് ഈ മൂന്ന് സബ്ജക്റ്റാണ്: കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ്. ഈ മൂന്ന് സബ്ജക്റ്റാണ്. ഇതിലേതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് ബുക്ക് നോക്കാം. ഇനി അടുത്ത ബുക്ക് ഗണിതം, മാത്സ് ആണ്, കണക്ക്. ഇതിൽ എത്ര പാഠമുണ്ട് നോക്കാം. ഇതിൽ ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് ഭാഗം 1, ഭാഗം 2 ഉണ്ടോ എനിക്കറിയൂല. അപ്പം നെക്സ്റ്റായി അറബിക്. അറബിക്ക് എന്താ? അറബിക്ക് നോക്കിക്കോളൂ. അറബിക്ക് എത്ര പാടുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ, ഇതാ ഉണ്ടല്ലോ. ഇത് ഒന്നാമത്തെ, രണ്ട്, മൂന്ന്, അഞ്ചാ എന്തോ ഉണ്ട്. ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. റെഡിങ്ങിൽ എഴുതിയാണെന്ന് തോന്നുന്നു. അഞ്ച് പാഠം തോന്നുന്നു. റെഡിങ്ങിൽ എഴുതിയ ഹെഡിങ് ആണെന്ന് തോന്നുന്നു. ഇതാണ് അറബി. ഇനി അടുത്തതായി നമ്മളിതാ ഇത് കൊടുക്കണ്ടേ. അടുത്തതായി മലയാള അടിസ്ഥാന പാഠാവലി, മലയാളം സെക്കൻഡാണ്. ഇത് യൂണിറ്റ് ആയിട്ടാണ് വരിക. ഒരു യൂണിറ്റ്, രണ്ട് യൂണിറ്റ്, മൂന്ന് യൂണിറ്റ്. അപ്പം ഇതാ മലയാള അടിസ്ഥാന പാഠാവലി. ഇനി അടുത്തതായി ഹിന്ദി. ഹിന്ദിയിലും യൂണിറ്റ് ആയിട്ട് തന്നെയാണ് വരിക. ഇതാ നോക്കൂ, ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് യൂണിറ്റാണുള്ളത്. ഇതാ ഹിന്ദിയിലും മൂന്ന് യൂണിറ്റ് തന്നെയാണുള്ളത്. അടുത്ത ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൽ പാർട്ട് 1, പാർട്ട് 2 ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ ഒരു യൂണിറ്റ്, രണ്ട് യൂണിറ്റ്, മൂന്ന്, ഒരു യൂണിറ്റ്, ഒരു യൂണിറ്റ്, രണ്ട് യൂണിറ്റ്, മൂന്ന് യൂണിറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടി കാണുന്ന ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇതേപോലത്തെ വീഡിയോവുമായി ഇനിയും വരുന്നതായിരിക്കും. ബായ്.